തേങ്ങയും മുളക് പൊടിയും ഒന്നും ഒട്ടും ചേർക്കാത്ത ഒരു അടിപൊളി മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ ചട്ടി എടുക്കുക, ഗ്യാസിൽ വെച്ച് ചൂടാക്കുക. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് താല്പര്യത്തിനനുസരിച്ച് ഓയിൽ കൂട്ടാം, കുറയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തിലേക്ക് ഞാനിപ്പോൾ ഒരു 4 വലിയ അല്ലി വെളുത്തുള്ളി അരിഞ്ഞതാണ് കേട്ടോ. അത്യാവശ്യം വലിയ വെളുത്തുള്ളിയാണ്, ഓരോ പീസ് നല്ല വലുതാണ്. അതിനകത്തിലേക്ക് ഒരു 5 പച്ചമുളക്, നല്ല എരിവുള്ള 5 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ചൊന്ന് വഴണ്ടി കിട്ടിയാൽ മതി. അതിനകത്തിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക, ഒരു സ്മെല്ലും ഫ്ലേവറൊക്കെ കിട്ടണ്ടേ. അപ്പോൾ അതൊന്ന് അതിനകത്തിലിട്ടിട്ടൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാട് വഴണ്ട് പോവണ്ട. അതിലേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് 3 ടീസ്പൂണാണ് കേട്ടോ. 3 ടീസ്പൂണായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു 2 നുള്ളു ഉലുവാപ്പൊടി, 2 നുള്ളു മതി, അതിൽ കൂടി പോവരുത്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് അതൊന്ന് വഴണ്ട് വരുമ്പം നമുക്ക് ചൂടുവെള്ളം എടുത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ചേർത്ത് മിക്സ് ചെയ്ത് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും വീണ്ടും ശകലം ചേർത്ത് കൊടുക്കുക. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഒന്ന് ആ പൊടികളൊക്കെ അതിനകത്തിലൊന്ന് മിക്സായി കിട്ടണം. അതായത് ആ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും കൂടെ ഒന്ന് മിക്സായി കിട്ടി ഒന്ന് തിളപ്പിച്ച് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ബാക്കി വെള്ളമെല്ലാം നമുക്ക് എന്നിട്ടങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ബാക്കി വെള്ളം എല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് അതിനകത്ത് ഉപ്പുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. ഈ സമയത്ത് അതിനാവശ്യം വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുക. കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി, കാരണം മീനിടുമ്പം ഒന്നും കൂടെ അത് ചെക്ക് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് എപ്പോഴും. അതിനകത്തിലേക്ക് ഒരു 2ഓ 3ഓ ചെറിയ അല്ലി കൊടംപുളി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊന്ന് തിളച്ച് വരുമ്പം അത് പുളിയൊക്കെ ഒന്ന് ഇറങ്ങി കഴിയുമ്പോൾ നമ്മുടെ മീൻ, ഞാനിപ്പോൾ അയലയാണ് എടുത്തിരിക്കുന്നത്, 3 അത്യാവശ്യം വലുപ്പമുള്ള 3 അയലയാണ്. അതങ്ങോട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത സാധനം അതിനകത്തിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ക്ലീൻ ചെയ്താണ് കേട്ടോ ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊന്നുകൂടെ ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു രണ്ട് മീഡിയം സൈസിലുള്ള ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തതെന്ന് വെച്ചാൽ അത് പെട്ടെന്ന് വേകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു റൗണ്ടായിട്ട് കട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് അതിൻ്റെ മുകളിലൊന്ന് വെച്ച് കൊടുത്താൽ മതി, പാടങ്ങ് കറിക്കകത്തിലിട്ട് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ആക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് അടച്ചു വയ്ക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ ആദ്യം. അങ്ങനെ തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്ക് അറിയാലോ, സ്പൂണിട്ട് ഇളക്കരുത്. അതൊന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് പൊക്കിയിട്ട് ഒന്ന് കലക്കി കൊടുക്കുക. കലക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ചൊരു സ്ലോ കുക്കിങ് കൊടുക്കുക. ഒരു 20 മിനിറ്റോ, ഒരു മാക്സിമം ഒരു 20 മിനിറ്റ് ഒരു സ്ലോ കുക്കിങ് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനെല്ലാം ഉണ്ടോയെന്ന് ഒന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് ഉപ്പ് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇതെല്ലാം ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് മുളക് പൊടിയുടെയും അല്ലെ ഇതിൻ്റെ തേങ്ങ ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല കുറുക്കി നമുക്ക് കിട്ടും. ആ വെള്ളമൊക്കെ ഒന്ന് ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് കുറുകിയെടുക്കുക. ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല ഒരു ആ ഒരു ഫ്ലേവറൊക്കെ നല്ല മണമൊക്കെ വരും കേട്ടോ. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇത് അയല മീനായതുകൊണ്ട് അത്യാവശ്യം അതിൻ്റെ മാംസത്തിനൊക്കെ വേവ് വേണം. അതുകൊണ്ട് ഈ ഒരു 20 മിനിറ്റ് സ്ലോ കുക്കിങ് തന്നെ ചെയ്യണം കേട്ടോ. എങ്കിലേ നന്നായിട്ട് അതിനകത്തിലെല്ലാം പിടിക്കുകയുള്ളൂ. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye, thank you.